യുഎസിന്റെ B1 visa നിഷേധിച്ചതിനെക്കുറിച്ച് ഇന്ത്യക്കാരൻ പങ്കുവച്ച പോസ്റ്റ് Global Samayam കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തിരുന്നു. വീഡിയോയ്ക്ക് താഴെ വന്ന കമന്റുകളിൽ യുഎസിന്റെ ഗ്രീൻ കാർഡ് വിഭാഗമായ EB2 NIWനെ കുറിച്ച് അറിയാൻ ആഗ്രഹമുണ്ടെന്ന് വ്യക്തമാക്കി ഒരു പ്രേക്ഷകൻ രംഗത്തെത്തിയിരുന്നു. US H1B വിസയ്ക്കുള്ള അപേക്ഷാ ഫീസ് കുത്തനെ കൂട്ടിയതിനെ തുടർന്ന് യുഎസ് കുടിയേറ്റം സ്വപ്നമിടുന്ന സ്കിൽഡ് പ്രൊഫഷണലുകളായ ഇന്ത്യക്കാരടക്കം EB1A, EB2 NIW എന്നീ ഗ്രീൻ കാർഡ് വിഭാഗങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു എന്നതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. നമ്മുടെ പ്രേക്ഷകന്റെ കമന്റ് മാനിച്ച് Global സമയത്തിന്റെ ഈ വീഡിയോയിൽ ഇതേക്കുറിച്ചാണ് വിശദമാക്കുന്നത്. എന്താണ് EB1Aയും EB2 NIW എന്ന് വിശദമായി നോക്കാം. അസാധാരണ കഴിവുകളുള്ളവർക്ക് യുഎസിൽ സ്ഥിരതാമസത്തിന് വഴിയൊരുക്കുന്ന ഗ്രീൻ കാർഡ് വിഭാഗമാണ് EB1A അല്ലെങ്കിൽ എംപ്ലോയ്മെന്റ് ബേസ്ഡ് 1A. ശാസ്ത്രം, സാങ്കേതികവിദ്യ, കല, വിദ്യാഭ്യാസം, ബിസിനസ്, കായികം തുടങ്ങിയ മേഖലകളിൽ വലിയ നേട്ടങ്ങൾ കൈവരിച്ചവർക്ക് ഇത് തിരഞ്ഞെടുക്കാം. തൊഴിൽദാതാവിന്റെ സ്പോൺസർഷിപ്പ് ഇല്ലാതെ EB1A വിഭാഗത്തിലേക്ക് സ്വന്തമായി അപേക്ഷിക്കാം. നല്ല പ്രസിദ്ധീകരണങ്ങൾ, പേറ്റന്റുകൾ, വലിയ പ്രൊജക്ടുകൾ, അവാർഡുകൾ, നേതൃത്വപരമായ സ്ഥാനങ്ങൾ, മാധ്യമശ്രദ്ധ എന്നിവയുള്ളവർക്ക് ഈ വഴി തിരഞ്ഞെടുക്കാം. ഉയർന്ന ബിരുദങ്ങളോ അസാധാരണ കഴിവുകളോ ഉള്ളവർക്കുള്ളതാണ് EB2 NIW അല്ലെങ്കിൽ Employment Based to National Interest Waiver. സാധാരണ EB2 വിസയ്ക്ക് തൊഴിൽദാതാവിന്റെ സ്പോൺസർഷിപ്പും ലേബർ സർട്ടിഫിക്കേഷനും ആവശ്യമാണ്. എന്നാൽ EB2 NIWയിൽ അമേരിക്കയുടെ ദേശീയ താൽപ്പര്യത്തിന് ഗുണകരമാകുന്ന ജോലികൾ ചെയ്യുന്നവർക്ക് ഈ നിബന്ധനകളിൽ ഇളവ് ലഭിക്കും. ഇതിന് മൂന്ന് കാര്യങ്ങൾ തെളിയിക്കണം. ചെയ്യുന്ന ജോലിക്ക് വലിയ പ്രാധാന്യമുണ്ടായിരിക്കണം. ആ ജോലി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിവുണ്ടായിരിക്കണം. കൂടാതെ തൊഴിൽദാതാവിന്റെ സ്പോൺസർഷിപ്പ് ഒഴിവാക്കുന്നത് അമേരിക്കയ്ക്ക് ഗുണകരമായിരിക്കണം. ഗവേഷകർ, ഡോക്ടർമാർ, ശാസ്ത്രജ്ഞർ എന്നിവർക്ക് ഇത് വളരെ ഉപകാരപ്രദമാണ്. ഏറ്റവും പുതിയ റിപ്പോർട്ടുകളിൽ EB1A, EB2 NIW വിഭാഗങ്ങളെക്കുറിച്ച് എന്താണ് പറയുന്നതെന്ന് നോക്കാം. ഡൊണാൾഡ് ട്രംപ് ഭരണകൂടം H1B visa പ്രോഗ്രാമിന് നിയന്ത്രണം ഏർപ്പെടുത്തിയ സാഹചര്യത്തിൽ ഇന്ത്യക്കാർ EB1A visa പ്രോഗ്രാമിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു എന്നാണ് റിപ്പോർട്ട്. കൂടാതെ EB2 NIW വിഭാഗത്തിനും താൽപര്യം വർദ്ധിച്ചിട്ടുണ്ട്. ബൗണ്ട്ലെസ് ഇമിഗ്രേഷൻ എന്ന US immigration services സ്ഥാപനത്തിന്റെ കണക്കുകൾ പ്രകാരം 2025 സാമ്പത്തിക വർഷത്തിലെ ആദ്യ പാദത്തിൽ US citizenship and immigration സർവീസസിന് 7338 EB1A അപേക്ഷകൾ ലഭിച്ചുവെന്നും ഇത് മുൻ പാദത്തേക്കാൾ 56% വർധനവാണ് കാണിക്കുന്നതെന്നും ഇക്കണോമിക് ടൈംസ് റിപ്പോർട്ട് ചെയ്തു. പൊതുവെ US visa അപേക്ഷകരിൽ വലിയൊരു ഭാഗവും ഇന്ത്യക്കാരായതിനാൽ EB1A അപേക്ഷകരിലും ഇന്ത്യക്കാരാകാം ഏറെയുള്ളത്. EB1A, EB2 NIW വിഭാഗങ്ങളിലേക്ക് അപേക്ഷിക്കുന്ന ഇന്ത്യൻ പൗരന്മാരുടെ എണ്ണത്തിൽ വർധന ഉണ്ടായെന്ന് ഒരു നിയമ സ്ഥാപനം സ്ഥിരീകരിച്ചിട്ടുണ്ട്. കാറ്റോ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ 2023-ലെ റിപ്പോർട്ട് പ്രകാരം 53,879 ഇന്ത്യൻ പൗരന്മാർ EB1A വിഭാഗത്തിലുള്ള ഗ്രീൻ കാർഡിനായി അപേക്ഷ സമർപ്പിച്ച് കാത്തിരിക്കുകയാണ്. US ഒരു വർഷം ആകെ അനുവദിക്കുന്ന 1,40,000 തൊഴിലധിഷ്ഠിത, അതായത് എംപ്ലോയ്മെന്റ് ബേസ്ഡ് ഗ്രീൻ കാർഡുകളിൽ 7% മാത്രമാണ് ഒരു രാജ്യത്തിന് ലഭിക്കുക. അതിനാൽ ഇന്ത്യക്കാരുടെ കാത്തിരിപ്പ് നീണ്ടേക്കാം. ഇനി പ്രേക്ഷകന്റെ അഭ്യർത്ഥന മാനിച്ച് EB2 NIW എന്ന ഗ്രീൻ കാർഡ് വിഭാഗത്തെക്കുറിച്ച് കൂടുതൽ നോക്കാം.
EB2 വിഭാഗത്തിലുള്ളവർക്ക് ബാധകമാകുന്ന നാഷണൽ ഇൻട്രസ്റ്റ് വെയ്വർ അഥവാ ദേശീയ താൽപര്യ ഇളവ് നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് മൂന്ന് പ്രധാന കടമ്പകളുണ്ട്. ഒരു വ്യക്തിയുടെ പ്രവർത്തനങ്ങൾ രാജ്യത്തിന് എത്രത്തോളം പ്രയോജനകരമാണെന്നും ആ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ അവർക്ക് എത്രത്തോളം കഴിവുണ്ടെന്നും സാധാരണ ലേബർ സർട്ടിഫിക്കേഷൻ നടപടികൾ ഒഴിവാക്കി അവരെ സഹായിക്കുന്നത് അമേരിക്കയ്ക്ക് ഗുണകരമാകുമോ എന്നതുമാണ് ഈ കടമ്പകൾ. ഈ ഇളവ് ലഭിച്ചാൽ സാധാരണയായി വേണ്ട ലേബർ സർട്ടിഫിക്കേഷൻ നടപടികൾ ഒഴിവാക്കി നേരിട്ട് ഗ്രീൻ കാർഡിന് അപേക്ഷിക്കാം. ആദ്യമായി നിങ്ങൾ മുന്നോട്ട് വെക്കുന്ന പദ്ധതിക്ക് വലിയ പ്രാധാന്യവും ദേശീയ തലത്തിലുള്ള പ്രാധാന്യവും ഉണ്ടായിരിക്കണം. അതായത് നിങ്ങൾ എന്തു ചെയ്യുന്നു എന്നതിനെക്കുറിച്ച് വ്യക്തമായ ധാരണ നൽകണം. വെറുതെ ഒരു ജോലി ചെയ്യുന്നതിനെക്കുറിച്ച് പറയുന്നതിന് പകരം നിങ്ങളുടെ പ്രൊജക്റ്റുകൾ എന്തൊക്കെയാണ്, അവയുടെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് വിശദീകരിക്കണം. ഉദാഹരണത്തിന്, ഒരു എഞ്ചിനീയർ തന്റെ ജോലിയുടെ സാധാരണ കാര്യങ്ങൾ പറയുന്നതിന് പകരം താൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പ്രത്യേക പ്രൊജക്റ്റുകളെക്കുറിച്ചും അവയുടെ ഫലങ്ങളെക്കുറിച്ചും പറയണം. ഈ പ്രവർത്തനങ്ങൾ ഏതെങ്കിലും ഒരു തൊഴിലുടമയ്ക്ക് വേണ്ടി മാത്രമല്ല, ഒരു മേഖലയ്ക്കോ ഒരു പ്രദേശത്തിനോ അല്ലെങ്കിൽ പൊതുജനങ്ങൾക്കോ പ്രയോജനകരമാകണം. ഇത് സാമ്പത്തികമായോ ആരോഗ്യപരമായോ സാങ്കേതികമായോ രാജ്യത്തിന് വലിയ ഗുണം ചെയ്യുമെന്ന് തെളിയിക്കണം. രണ്ടാമതായി, നിങ്ങൾ മുന്നോട്ട് വെക്കുന്ന പദ്ധതി വിജയകരമായി നടപ്പിലാക്കാൻ നിങ്ങൾക്ക് കഴിവുണ്ടെന്ന് തെളിയിക്കണം. ഇതിനായി നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യതകൾ, ഉയർന്ന ബിരുദങ്ങൾ, സമാനമായ പ്രവർത്തനങ്ങളിൽ നിങ്ങൾ നേടിയ വിജയങ്ങൾ, ബിസിനസ് പ്ലാനുകൾ, വിദഗ്ധരുടെ പിന്തുണ എന്നിവയെല്ലാം തെളിവായി നൽകണം. നിങ്ങളെ നേരിട്ടറിയുന്ന പ്രൊഫഷണലുകളിൽ നിന്നുള്ള ശുപാർശ കത്തുകൾക്ക് വലിയ വിലയുണ്ട്. അവർ നിങ്ങളുടെ പ്രത്യേക കഴിവുകളെക്കുറിച്ചും വിജയകരമായ പ്രവർത്തനങ്ങളെക്കുറിച്ചും പങ്കാളിത്തങ്ങളെക്കുറിച്ചും ഉപഭോക്താക്കളുടെയോ നിക്ഷേപകരുടെയോ പൊതുസ്ഥാപനങ്ങളുടെയോ താൽപ്പര്യത്തെക്കുറിച്ചും വ്യക്തമാക്കണം. മൂന്നാമതായി, സാധാരണ ലേബർ സർട്ടിഫിക്കേഷൻ നടപടികൾ ഒഴിവാക്കി നിങ്ങൾക്ക് ഇളവ് നൽകുന്നത് അമേരിക്കയ്ക്ക് ഗുണകരമാകുമോ എന്ന് വിലയിരുത്തണം. നിങ്ങളുടെ പ്രത്യേക യോഗ്യതകളോ നിങ്ങളുടെ പ്രൊജക്ടിന്റെ സ്വഭാവമോ നിങ്ങളുടെ ജോലിയുടെ അടിയന്തര സ്വഭാവമോ കാരണം സാധാരണ ലേബർ സർട്ടിഫിക്കേഷൻ പ്രക്രിയ പ്രായോഗികമല്ലാത്ത സാഹചര്യങ്ങളിൽ ഇത് പ്രയോജനകരമാകും. പ്രത്യേകിച്ച് സ്വയം തൊഴിൽ ചെയ്യുന്ന കണ്ടുപിടുത്തക്കാരോ സംരംഭകരോ ആണെങ്കിൽ ഇത് പ്രധാനമാണ്. നിങ്ങളുടെ പ്രവർത്തനങ്ങൾ നൂതനമായ ആശയങ്ങൾ പ്രോത്സാഹിപ്പിക്കുകയോ സാമ്പത്തിക വളർച്ചയ്ക്ക് സഹായിക്കുകയോ ദേശീയ സുരക്ഷയ്ക്ക് സംഭാവന നൽകുകയോ ചെയ്യുന്നതിലൂടെ സാധാരണ തൊഴിൽ വിപണി പ്രക്രിയയേക്കാൾ വലിയ നേട്ടം അമേരിക്കയ്ക്ക് നൽകുമെന്ന് നിങ്ങൾ തെളിയിക്കണം. അമേരിക്കൻ സർക്കാർ ഏജൻസികളിൽ നിന്നുള്ള അംഗീകാരങ്ങളോ ശാസ്ത്ര സാങ്കേതിക രംഗത്തെ പ്രധാന മേഖലകളിലെ പ്രവർത്തനങ്ങളോ അപേക്ഷയ്ക്ക് കൂടുതൽ ഗുണകരമാകും. ചുരുക്കത്തിൽ, ഒരു നല്ല നാഷണൽ ഇൻട്രസ്റ്റ് വെയ്വർ അപേക്ഷയിൽ നിങ്ങളുടെ പദ്ധതി വ്യക്തിപരമായോ കമ്പനിയുടെയോ താൽപ്പര്യങ്ങൾക്കോ അപ്പുറം രാജ്യത്തിന്റെ പൊതു നന്മയ്ക്ക് വേണ്ടിയുള്ളതാണെന്ന് വ്യക്തമാക്കണം. പ്രേക്ഷകർ ശ്രദ്ധിക്കണം, മേൽപ്പറഞ്ഞവ ഞങ്ങളുടെ സ്വന്തം അഭിപ്രായങ്ങളല്ല. US citizenship and immigration സർവീസസിന്റെ ഔദ്യോഗിക വെബ്സൈറ്റായ uscis.gov വിവരിക്കുന്ന കാര്യങ്ങളാണ്. പ്രേക്ഷകർക്ക് ഇതേക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാൻ വെബ്സൈറ്റിൽ നിന്ന് പരിശോധിക്കാം.